ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഇപ്പോൾ നമുക്കൊരു ഫുൾ ചിക്കൻ മന്തി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം ഇൻഷാ അല്ലാ. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതെല്ലാം. ഇത് നമുക്ക് നന്നായിട്ട് വറുത്തിട്ട് പച്ചമല്ലിയും ഗരം മസാലയും വറ്റൽമുളകും കാശ്മീരി മുളകും കുരുമുളകും എല്ലാം കൂടി നമുക്ക് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്ത് ഈ ചിക്കനിലേക്ക് പുരട്ടിയിട്ട് നമുക്ക് വയ്ക്കാം ഇൻഷാ അല്ലാ. നമുക്ക് നന്നായിട്ട് വറുത്തെടുത്ത് ഗ്രൈൻഡ് ചെയ്യാം. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ച് ചിക്കനിലേക്ക് നന്നായിട്ട് പൊടിച്ച് എടുക്കാം. ഇതിലേക്ക് ഇനി വെളുത്തുള്ളിയും നാലഞ്ചല്ലി വെളുത്തുള്ളി, മല്ലിയില, പുതിനയില, അഞ്ചാറ് ചെറിയ ഉള്ളി ഇത് നന്നായിട്ട് അടിച്ചെടുത്ത് നമുക്ക് ചിക്കനിലേക്ക് പുരട്ടാം. രണ്ട് സ്പൂൺ തൈരും കൂടി ചേർക്കാം. ഈ മിക്സിങ് നമുക്ക് ചിക്കനിലേക്ക് പുരട്ടി ഈ മസാലയിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും രണ്ട് സ്പൂൺ സൺഫ്ലവർ ഓയിലും ചേർത്ത് നന്നായിട്ട് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഏകദേശം ഒരു മണിക്കൂറോളം മസാല പിടിച്ചിരിക്കട്ടെ. നമുക്ക് മന്തിക്ക് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. അതിനായിട്ട് അടുപ്പ് കത്തിക്കാം. ആദ്യം ആവശ്യത്തിന് വേണ്ടുന്ന സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. ഒരു മൂന്ന് സ്പൂൺ വരുമ്പോൾ പട്ട, ഗ്രാമ്പു, ഏലക്ക, ജീരകം എല്ലാം ചേർക്കും. ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളി, ഇഞ്ചി, ചെറുതായി അരിഞ്ഞ ഒരു സവാള, ഒരു നാലഞ്ച് ചെറിയ ഉള്ളി, അഞ്ച് പച്ചമുളക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇത് വഴറ്റി വരാൻ വേണ്ടുന്ന ഉപ്പ് ചേർക്കാം. ക്യാപ്സിക്കം ചേർക്കാം. ഒരു ഉണക്ക നാരങ്ങ ഇടാം.
നമുക്ക് ചിക്കൻ ഇതിലേക്ക് ചേർക്കാം. ഇപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. വെള്ളത്തിലിടാം. ഇതിലേക്ക് നമുക്ക് ഒരു മൂന്ന് ചെറിയ തക്കാളിയാണ് അരച്ചുകൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് അളവിന് ആവശ്യമുള്ള വെള്ളം ചേർക്കാം. നല്ല തിളച്ച വെള്ളമാണ്. ചിക്കൻ ഏകദേശം ഒരു പകുതി വേവായി. ഇനി നമുക്ക് അരി ഇതിലേക്ക് ഇടാം. ഒരു ഏകദേശം ഒരു മണിക്കൂറോളം കഴുകി കുതിർത്ത് വെച്ചതാണ്. സെല്ല ബസുമതി റൈസാണ് ഞാൻ ഇതിലേക്ക് വേണ്ടി ഉപയോഗിച്ചത്. ഒരു പകുതി നാരങ്ങയുടെ നീരും കൂടി ചേർക്കാം. കുരുമുളകും കുറച്ച് പുതിനയിലയും മല്ലിയിലയും കൂടി ചേർത്ത് അടച്ചു വെച്ച് വേവിക്കാം. ഒരു ഒരു സ്പൂൺ നെയ്യും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വെക്കാം. മന്തി നല്ല കറക്റ്റ് പാകത്തിന് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിനി ഒരു അഞ്ച് മിനിറ്റ് ഈ പുക വെച്ചിട്ട് അടച്ചു വെക്കാം. മന്തി റെഡി ആയിട്ടുണ്ട്. അല്പം കുങ്കുമപ്പൂ പാലിൽ കുതിർത്തത് അതുകൂടി നമുക്ക് ചേർത്ത് നമുക്ക് സെർവ് ചെയ്യാം. മന്തി റെഡി ആയിട്ടുണ്ട്. സ്വാദിഷ്ടമായ ചിക്കൻ മന്തി റെഡി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്നുള്ള ബട്ടൺ കൂടി ടച്ച് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.